ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ചീപ്പ് റേറ്റിന് കൊടുക്കുന്ന പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഒരു വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി വർക്കുമാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ side open top large X L double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഓപ്പറേഷനിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വർക്ക് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്ക്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ്, ബോഡി ഷേപ്പോട് കൂടിയ നല്ല പ്രോപ്പർ സ്റ്റിച്ചിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഈ ഓപ്പറേഷനിൽ മനോഹരമായ വർക്ക്, ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപ. അടുത്തത് മറ്റൊരു വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. വൈറ്റ് ത്രെഡ് വെച്ചുള്ള മനോഹരമായ വർക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. മൂന്ന് വ്യത്യസ്തമായ പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ്റെ വർക്കിലാണ് ഡിഫറൻസ് വരുന്നത്. നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് ആരതി ഫാഷൻസ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റമ്പത് ഇരുന്നൂറിന്, ലേഡീസ് ടോപ്പ് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേൺ ഇതും ബെറ്റിക്കോൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പോർഷനിൽ സിൽവർ ത്രെഡും അതേപോലെ തന്നെ സിൽവർ സീക്വൻസ് വെച്ചുമാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. ഇതും നാല് കളറിൽ തന്നെയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ചീപ്പ് റേറ്റിൻ്റെ ഐറ്റം കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. ലേഡീസ് ടോപ്പ് നൂറ് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെയുള്ള കളക്ഷൻ ഷോപ്പിൽ നിന്ന് എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി എൺപത് റേഞ്ച് വരെയുള്ള കളക്ഷൻ ഷോപ്പിൽ നിന്ന് എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. അറുന്നൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്.